അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിൽ മേയറായി ഒരു ഇന്ത്യൻ വംശജൻ തിരഞ്ഞെടുക്കപ്പെടുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആഹ്ലാദകരമായ ഒരു വാർത്തയാണ്. മീര നായരുടെയും മുഹമ്മദ് മംദാനിയുടെയും മകനായി പിറന്ന സൊഹ്റാൻ മംദാനിയാണ് ന്യൂയോർക്കിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും ചെറുപ്പക്കാരനായ മേയർ എന്ന് പറയാം. 34 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. ന്യൂയോർക്കിൻ്റെ മേയറാകുന്ന ആദ്യത്തെ മുസ്ലിം കൂടിയാണ് സൊഹ്‌റാൻ Mamdani. അതോടൊപ്പം തന്നെ ഒരു കുടിയേറ്റക്കാരൻ ന്യൂയോർക്കിൻ്റെ മേയറാകുന്നു എന്നത് ഇന്നത്തെ അമേരിക്കൻ രാഷ്ട്രീയത്തിലേറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. തീവ്ര വലതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിട്ടുള്ള ട്രംപ് ഏറ്റവും കൂടുതൽ പ്രചാരണം നടത്തുന്നത് കുടിയേറ്റക്കാർക്കെതിരെയാണ്. ആ കുടിയേറ്റക്കാരുടെ നഗരത്തിൽ ഒരു കുടിയേറ്റക്കാരൻ തന്നെ മേയറായി വരുന്നു എന്നുള്ളത് ട്രംപിൻ്റെ രാഷ്ട്രീയത്തിന് എതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ്. ഇത് മാത്രമല്ല, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പുരോഗമന രാഷ്ട്രീയം അത് ലോകത്തെമ്പാടുമുള്ള പുരോഗമന ശക്തികൾക്ക് ആവേശം പകരുന്നതാണ്. തീവ്ര വലതുപക്ഷത്തെ എങ്ങനെയാണ് എതിർക്കാൻ കഴിയുക, എങ്ങനെയാണ് എതിരിടേണ്ടത് എന്ന രാഷ്ട്രീയ സന്ദേശമാണ് യഥാർത്ഥത്തിൽ സൊഹ്റാൻ മംദാനിയുടെ വിജയത്തിലൂടെ മുന്നോട്ട് വെക്കപ്പെടുന്നത്. കാരണം ജീവിതഗന്ധിയായ വിഷയങ്ങളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുപോകാതെ നിങ്ങൾക്ക് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തെ എതിർക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് ന്യൂയോർക്കിൽ നിന്നും ഉയരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ, സൊഹ്റാൻ മംദാനിയുടെ ക്യാമ്പയിനാണ്, അതിന് സ്വീകരിച്ച സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് കാരണമെന്നത് ഒരു വസ്തുതയാണ്. നല്ല രീതിയിൽ അദ്ദേഹം ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. 1 ലക്ഷത്തോളം വരുന്ന വളണ്ടിയർമാർ അദ്ദേഹത്തിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒക്കെ ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും പ്രധാനം. പ്രചാരണത്തിന് മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു വിശകലനം ഒരിക്കലും ശരിയാവില്ല. കാരണം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയമാണ് ന്യൂയോർക്ക് നിവാസികളെ അദ്ദേഹവുമായി അടുപ്പിച്ചത്. കാരണം ന്യൂയോർക്കിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് താമസമാണ്. ഒരു ജോലി കിട്ടിയാൽ അവിടെ താമസിക്കാൻ ഒരു വീട് കിട്ടുക എന്നുള്ളത് വലിയ ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അതിന് കാരണം ഏറ്റവും 5 ലക്ഷം ഇന്ത്യൻ കറൻസിയിൽ വെച്ച് പറഞ്ഞാൽ ഏകദേശം 5 ലക്ഷം രൂപ വരെ വാടക കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു താമസിക്കാനുള്ള ഇടം കിട്ടുകയുള്ളൂ. അവരെ ശമ്പളം മുഴുവൻ വാടക കൊടുക്കേണ്ട ഒരു ഗതികേടിലാണ് ന്യൂയോർക്ക് വാസികൾ. അതുകൊണ്ട് തന്നെ അവർ പ്രാന്തപ്രദേശങ്ങളിലേക്ക്, ഗ്രാമപ്രദേശങ്ങളിലേക്ക് വളരെ ദൂരെ പോകേണ്ടി വരുന്ന ഒരു സ്ഥിതി വരുന്നുണ്ട്. അതിന് ഇവിടെയാണ് മംദാനിയുടെ രാഷ്ട്രീയം വളരെ പ്രസക്തമാകുന്നത്. Mamdani പറഞ്ഞത് വാടക ഫ്രീസ് ചെയ്യുമെന്നാണ്, മരവിപ്പിക്കുന്നതാണ്. അത് ഒരിക്കൽ നിശ്ചയിക്കപ്പെട്ട വാടക പിന്നീട് 2-3 വർഷത്തേക്ക് ആ വാടക മാത്രമേ ഈടാക്കാൻ പാടുള്ളൂ. ഓരോ വർഷവും വാടക കൂട്ടുന്ന പരിപാടി പറ്റില്ല എന്ന സന്ദേശമാണ് Mamdani പറഞ്ഞത്. അതായത് വാടക ഫ്രീസ് ചെയ്യുക, തൽക്കാലം മരവിപ്പിക്കുക. ഒരു വാടക നിശ്ചയിച്ചാൽ 4-5 വർഷത്തേക്ക് ആ വാടക തന്നെ മാത്രമേ ഈടാക്കാൻ പാടുള്ളൂ, പിന്നീട് മാത്രമേ അത് മാറ്റാൻ പാടുള്ളൂ എന്ന ഒരു കാര്യമാണ് Mamdani പറഞ്ഞത്. അത് സ്വാഭാവികമായിട്ടും ന്യൂയോർക്ക് വാസികളെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കാൻ നിർബന്ധിക്കപ്പെട്ട ആളുകൾക്ക് നഗരത്തിലേക്ക് ജോലിക്ക് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഫ്രീ ആയിട്ടുള്ള ബസ് സർവീസ് അദ്ദേഹം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. അത് വെറും ഫ്രീ അല്ല, അത് വളരെ സ്പീഡുള്ള സർവീസുമായിരിക്കുമെന്ന് പറഞ്ഞു. കാര്യം ഈ കുടിയേറ്റക്കാരായ തൊഴിലാളികളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അന്നേരം അതും വലിയ തോതിൽ ജനങ്ങളെ ആകർഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചൈൽഡ് കെയർ, കുട്ടികളുടെ സംരക്ഷ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു അജണ്ടയാണ് അമേരിക്കയിൽ. അന്നേരം അത് സാർവത്രികവും ഫ്രീയുമാക്കും, സൗജന്യവുമാക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ആളുകൾക്ക് വില കുറഞ്ഞ സാധനങ്ങൾ ലഭിക്കാൻ ഗ്രോസറി സ്റ്റോറുകൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്നേരം ഇത് ഈ രാഷ്ട്രീയമാണ്. അതായത് ജനങ്ങളുടെ ജീവിതഗന്ധിയായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതാണ് ജനങ്ങളെ അദ്ദേഹവുമായി അടുപ്പിച്ചത്. അന്നേരം ഇത് നൽകുന്നൊരു സന്ദേശം, നിങ്ങൾക്ക് തീവ്ര വലതുപക്ഷം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നിയോ ലിബറൽ പോളിസി അംഗീകരിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കേണ്ടത് മാർക്കറ്റാണ്, കമ്പോളമാണ്, ഗവൺമെൻറ് ഇതിൽ ഇടപെടരുത് എന്നാണ് ഈ നിയോ ലിബറലിസം പറയുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനങ്ങളെ സഹായിക്കുന്ന രീതിയിൽ ഗവൺമെൻറ് ശക്തമായി ഇടപെടും എന്നാണ് Mamdani പറഞ്ഞത്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു മാർക്കറ്റ് പൊളിറ്റിക്സിനെതിരെ അല്ലെങ്കിൽ നിയോ ലിബറൽ പൊളിറ്റിക്സിനെതിരെ, അതുപോലെ തന്നെ ബില്യനേഴ്സിൻ്റെ ശതകോടീശ്വരന്മാരുടെ രാഷ്ട്രീയത്തിനെതിരെ ഉള്ള ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ Mamdani നൽകിയത്. അതായത് അതുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടി വലിയ തോതിൽ മുന്നോട്ട് വന്നത്. കാരണം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ സ്ഥാനാർത്ഥിത്വം മംദാനിയോട് പരാജയപ്പെട്ട ആളാണ് അദ്ദേഹത്തിന് അടുത്ത എതിരാളി. ആ എതിരാളിയേക്കാളും 9% വോട്ട് നേടിയിട്ടാണ്, 9 പോയിന്റിലധികം വോട്ട് നേടിയിട്ടാണ് ഇദ്ദേഹം വിജയിച്ചതെന്നാണ് അവസാന റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഏറെ സ്വാഭാവികമായിട്ടും ഈ ജനങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. ഇത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിനും അതോടൊപ്പം തന്നെ നിയോ ലിബറൽ രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ളൊരു ജനവിധിയാണ്. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൻ്റെ ഒരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ Mamdani ഉയർത്തിപ്പിടിച്ചത്. ഇതാണ് Mamdani യുടെ വിജയവുമായിട്ട് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വശം കൂടി ഇതിനുണ്ട്. ആ വശം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഭീകരവാദികളാണ്. ഇത് അമേരിക്ക ഉണ്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ അമേരിക്ക സാമ്രാജ്യത്വവും അവരുടെ സിൽബന്ദികളും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആഖ്യാനമാണ്. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഭീകരവാദികളാണ്. ബുഷിൻ്റെ നേതൃത്വത്തിൽ വാർ ഓൺ ടെറർ, 20 വർഷത്തോളം നീണ്ടുനിന്ന വാർ ഓൺ ടെറർ ഈ കാലത്തുണ്ടായിട്ടുണ്ട്. ഇറാഖിനെതിരെ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെതിരെ ഒക്കെ അമേരിക്ക ഈ രീതിയിലുള്ള ആക്രമണം നടത്തി, വാർ ഓൺ ടെററിൻ്റെ ഭാഗമായിട്ട് ആക്രമണം നടത്തി. കാരണം അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഉപലബ്ധിയാണ് ഈ എന്താണെന്ന് പറയേണ്ടത്, അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു രീതിയാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഭീകരവാദമാണ്. അത് ഏറ്റവും കൂടുതൽ ഓടുന്നത് തീവ്ര വലതുപക്ഷം ഭരിക്കുന്ന അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും ആ ആഖ്യാനമാണ് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വരുന്നത്. എന്നാൽ Mamdani അതിൽ നിന്ന് വ്യതിചലിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം വളരെ പ്രോഗ്രസീവായിട്ടുള്ള മുസ്ലിമാണ്. അദ്ദേഹം ഒരിക്കലും ഫണ്ടമെൻ്റലിസ്റ്റ് ഫോഴ്സുമായിട്ട് ഒരു താരതമ്യത്തിനും അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്നാൽ ശക്തമായ സെക്കുലർ രാഷ്ട്രീയം, മതനിരപേക്ഷ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചു, ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം മുന്നോട്ട് വെച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഫെമിനിസ്റ്റ്, അതുപോലെ തന്നെ LGBTQ ആ വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വളരെ പ്രോഗ്രസീവായിട്ടുള്ള ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആഖ്യാനം, അതായത് തീവ്ര വലതുപക്ഷ ശക്തികളുടെ ആഖ്യാനം, മുസ്ലിം എന്ന് പറഞ്ഞാൽ ഭീകരവാദികളാണ് എന്ന ആഖ്യാനത്തെ ന്യായീകരിക്കുന്ന ഒരു പ്രവർത്തനവും ഈ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രസീവ് മുസ്ലിം എന്ന ഒരു പ്രതിച്ഛായയാണ് ശരിക്കും Mamdani മുന്നോട്ട് വെച്ചത്. അതിനനുസരിച്ചുള്ള രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. സ്വാഭാവികമായിട്ടും ഇതും അദ്ദേഹത്തിൻ്റെ അംഗീകാരം വർദ്ധിപ്പിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട്. കാരണം ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മത തീവ്രവാദിയല്ല എന്നും സാധാരണ ഒരു പൗരനാണ് എന്നും ആ പൗരനുണ്ടാകേണ്ട ഒരു പുരോഗമന വീക്ഷണമാണ് താൻ മുന്നോട്ട് വെക്കുന്നത് എന്നും ആവർത്തിച്ച് പറയുന്നതിന് അദ്ദേഹം മുന്നോട്ട് വന്നു. എന്നാൽ ഈ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ പലസ്തീൻ വിഷയത്തിൽ ശക്തമായി സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയും അദ്ദേഹം അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. നെതന്യാഹുവിനെ തനിക്ക് അവസരം കിട്ടിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. നെതന്യാഹു വാർ ക്രിമിനലാണെന്ന് പറഞ്ഞു. നെതന്യാഹുവിനെ പിന്തുണച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി വാർ ക്രിമിനലാണ്, പിന്നെ യുദ്ധക്കുറ്റവാളിയാണ് എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയുണ്ടായി. ഗാസയിൽ നടക്കുന്നത് വംശഹത്യ തന്നെയാണ് എന്ന് അദ്ദേഹം ഒരു സംശയവുമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലസ്തീൻ വിഷയത്തിൽ പലസ്തീൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി, പലസ്തീൻ ജനതയുടെ മാതൃരാജ്യം തിരിച്ചു പിടിക്കുക എന്നുള്ള ആ അവകാശത്തിന് വേണ്ടി ഒരു മറയുമില്ലാതെ നിന്ന രാഷ്ട്രീയക്കാരൻ കൂടിയാണ് Mamdani. അന്നേരം തൻ്റെ രാഷ്ട്രീയം മറച്ചു പിടിച്ചുകൊണ്ടല്ല, അത് പരസ്യമായി പറഞ്ഞുകൊണ്ട് ആരെ എതിർത്താലും ശരി, തനിക്ക് അതിൻ്റെ പേരിൽ വോട്ട് കിട്ടിയില്ലെങ്കിൽ, വോട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും താൻ തൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുമെന്ന് വളരെ ശക്തമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. അന്നേരം സ്വാഭാവികമായിട്ടും ഈ രാഷ്ട്രീയത്തിൻ്റെ വിജയം കൂടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന് പറയാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം, താൻ കുടിയേറ്റക്കാരനാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. അതായത് ഒരു ഗുജറാത്തി വംശനായിട്ടുള്ള മുഹമ്മദ് Mamdani. അദ്ദേഹം ഉഗാണ്ടയിലാണ് വളർന്നത്. ആ ഉഗാണ്ടക്കാരനായിട്ടുള്ള മംദാനിയുടെയും ഇന്ത്യക്കാരിയായിട്ടുള്ള മീര നായരുടെയും മകനാണ് Zohran Mamdani. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു സിറിയൻ വംശജിയാണ്. കാരണം ഈ രീതിയിൽ ഒരു ഇമിഗ്രൻസിൻ്റെ അല്ലെങ്കിൽ കുടിയേറ്റക്കാരുടെ യഥാർത്ഥ പ്രതിനിധിയാണ് പിന്നെ Mamdani. അക്കാര്യം തുറന്ന് പറയുന്നതിൽ, താൻ കുടിയേറ്റക്കാരനാണ് എന്ന് പറയുന്നതിൽ ഒരു കുറച്ചിലുമില്ലാത്ത ഒരു നേതാവ് കൂടിയാണ് ഈ Zohran Mamdani. താൻ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെന്നും ആ സത്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് താൻ ജനങ്ങളെ സമീപിക്കുന്നതെന്നും അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു. അന്നേരം ആ സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരം കൂടിയാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ താമസിക്കുന്ന ഒരു നഗരമാണ് ന്യൂയോർക്ക്. ആ ന്യൂയോർക്കിനെ ഇന്നത്തെ ന്യൂയോർക്ക് ആക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് ഈ കുടിയേറ്റക്കാർക്കുണ്ട്. അന്നേരം ആ കുടിയേറ്റക്കാരുടെ ഒരു പ്രതിനിധിയാണ് താൻ എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരാളാണ് Mamdani. അന്നേരം ഈ മംദാനിയുടെ വാഗ്ദാനങ്ങൾ ഇനി പാലിക്കപ്പെടുമോ എന്നുള്ള സംശയമാണ് എല്ലാവരും ഉയർത്തുന്നത്. കാരണം ഒന്നാമത് അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഡെമോക്രാറ്റിക് പാർട്ടി, ആ ഡെമോക്രാറ്റിക് പാർട്ടി നിലവിൽ അധികാരത്തിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മറ്റൊരു രൂപം തന്നെയാണ്, മറ്റൊരു വശം തന്നെയാണ്. ഒരേ നാണയത്തിന് രണ്ട് വശങ്ങളെന്ന് പറയുന്ന പോലെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയും അതുപോലെ തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയും. ആ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ പുരോഗമനവാദികളാണ് ഈ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന വിഭാഗം. Bernie Sanders, Alexandria Ocasio Cortez, അതുപോലെ തന്നെ Mamdani, ഇവരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ചെറു വിഭാഗമാണ് അതിൽ സോഷ്യലിസ്റ്റ് പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അന്നേരം ആ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കൂടിയുള്ളൊരു സന്ദേശമാണിത്. നിങ്ങൾ ബില്യനേഴ്സിൻ്റെ, ശതകോടീശ്വരന്മാരുടെ അല്ലെങ്കിൽ വൻകിട കോർപ്പറേറ്റുകളുടെ വക്താക്കളായിട്ട് നിന്നാൽ നിങ്ങൾക്ക് ജനപിന്തുണ കിട്ടില്ല. പക്ഷേ ജനങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ച് മംദാനിയെ പോലെ, ബെർണി സാൻഡേഴ്സിനെ പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പോലും ഭാവിയുള്ളൂ എന്ന് വളരെ വ്യക്തമായ സന്ദേശമാണ് Mamdani നൽകിയിട്ടുള്ളത്. ഇനി ഏറ്റവും വലിയ വെല്ലുവിളി ഈ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ്. കാരണം ഈ വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കണമെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് 2% നികുതി, കൂടുതൽ നികുതി പണക്കാരിൽ നിന്നും താൻ ഈടാക്കുമെന്നാണ്. എന്നാൽ അത് ഈടാക്കണമെങ്കിൽ ന്യൂയോർക്ക് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പിന്തുണ ആവശ്യമാണ്. അവിടുത്തെ ഗവർണർ ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്തുണക്കില്ല എന്ന്, ഈ നികുതി വർദ്ധിപ്പിക്കാൻ ഞാൻ പിന്തുണക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഫെഡറൽ ഫണ്ടിങ് ഞാൻ കട്ട് ചെയ്യും, ഈ സോഷ്യലിസ്റ്റിനെ, ഈ കമ്മ്യൂണിസ്റ്റിനെ അധികാരത്തിൽ ഇരുത്തിയാൽ താൻ ഫെഡറൽ ഫണ്ടിങ് കട്ട് ചെയ്യും എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ലക്ഷ്യം നേടാൻ, ഇദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് വലിയ മാസ് മൂവ്മെൻറ്റ് തന്നെ നയിക്കേണ്ടി വരും. ജനങ്ങളെ കൂടെ നിർത്തിയിട്ട് ഈ അധികാരികളോട് ചോദ്യം ചെയ്യേണ്ട ഒരു സ്ഥിതി നിർബന്ധമായിട്ടും വരും. അതിന് അദ്ദേഹത്തിന് കരുത്തുണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ആശംസിക്കാനുള്ളത്. എന്തായാലും ലോകത്തിലെ പുരോഗമന ഇടതുപക്ഷത്തിന്, എല്ലാ പുരോഗമന ആശയക്കാർക്കും സോഷ്യലിസ്റ്റ് ആശയക്കാർക്കും പിന്നെ വളരെയധികം ആവേശം നൽകുന്ന ഒരു വിജയമാണ് Mamdani യുടെ വിജയം. Mamdani ട്രംപ് ആരോപിക്കുന്നത് പോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റോ ഒന്നുമല്ല. അദ്ദേഹം ഒരു ബൂർഷ്വാ പാർട്ടിയിലെ ഒരു പുരോഗമന പക്ഷപാതി മാത്രമാണ്. അദ്ദേഹത്തിന് പോലും ഈ രീതിയിൽ ഒരു വലിയ സന്ദേശം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിലെമ്പാടുമുള്ള പുരോഗമന ഇടതുപക്ഷ ശക്തികൾക്ക് ആവേശം പകരുന്നതാണ്. ആ ജനങ്ങളുടെ പിന്തുണ Mamdani ക്ക് ഉണ്ടാകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.